തൃണമൂൽ കോൺഗ്രസിന്റെ UDF പ്രവേശനത്തിൽ ഘടകകക്ഷി നേതാക്കളുടെ പിന്തുണ ഉറപ്പിച്ച P V Anvar. Muslim League, Kerala Congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. RSP, CMP നേതാക്കളുമായും ആശയവിനിമയം നടത്തി. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് Trinamool Congress UDFന്റെ ഭാഗമാകുമെന്നാണ് PV അൻവറിന്റെ പ്രതീക്ഷ. ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം പൊളിറ്റിക്കൽ ബ്രേക്കുമായി. R Roshipal, welcome back. ഘടകകക്ഷികൾക്ക് എല്ലാവർക്കും അൻവർ വരട്ടെ എന്നാണ് അഭിപ്രായമെങ്കിൽ അൻവറും തൃണമൂലും UDFിൽ ഇൻ എന്നുറപ്പിക്കാമോ റോഷിപാൽ?
സുജയ പാർവതി, കോൺഗ്രസ് നേതൃത്വം PV Anwar നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനമെടുത്താണ്. കോൺഗ്രസ് നേതാക്കൾ ചർച്ചയ്ക്ക് പിന്നാലെയാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. UDFിൽ ഘടകകക്ഷിയെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഘടകകക്ഷികളുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം തീരുമാനം എന്നായിരുന്നു കോൺഗ്രസ് നിലപാട്. അതിനിടയിലാണ് തൃണമൂൽ കോൺഗ്രസിനെ നയിക്കുന്ന PV Anwar UDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കളെ നേരിട്ട് കണ്ടു തുടങ്ങിയത്. ഇന്നലെ മുസ്ലിം ലീഗ് നേതാക്കളെ പാണക്കാടെത്തി PK Kunhalikutty അടക്കമുള്ള ഹൈദരലി തങ്ങളടക്കമുള്ള നേതാക്കളെ, സാദിഖ് അലി തങ്ങളടക്കമുള്ള നേതാക്കളെ കാണുന്നു. അതിന് പിന്നാലെ PJ ജോസഫിനെ തൊടുപുഴയിലെത്തി കൂടിക്കാഴ്ച നടത്തി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ മറ്റ് നേതാക്കളുമായി ആശയവിനിമയം നടത്തി. CMP നേതാവ് CP John, അതിനൊപ്പം തന്നെ RSP നേതാക്കളായ NK Premachandran, Shibu Baby John അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തുകയുണ്ടായി. UDF ഘടകകക്ഷിയാക്കുന്നതിന് പിന്തുണ തേടിയാണ് PV Anwar നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും അതിനൊപ്പം തന്നെ മറ്റ് നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയൊക്കെ ചെയ്യുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ UDFന്റെ ഘടകകക്ഷിയായി വരും, UDFിനകത്തേക്ക് വരും എന്ന പ്രതീക്ഷയാണ് PV Anwar പങ്കുവെക്കുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ സമാനമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ UDF ഘടകകക്ഷിയായി തൃണമൂൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്തുന്നതിൽ തടസ്സമായി ഹൈക്കമാൻഡൊന്നും ഉയർത്തിയിട്ടില്ല. കാരണം പ്രാദേശിക സഖ്യങ്ങൾ തെറ്റില്ല, അത് ദേശീയ നിലപാടിന് വിരുദ്ധമായാലും കുഴപ്പമില്ല എന്ന നിലപാടാണ് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ഒരു പക്ഷേ UDF ഘടകകക്ഷിയായി Trinamool Congress വരാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും അടുത്ത ആഴ്ച UDF യോഗം ചേരുന്നുണ്ട് എന്ന വിവരങ്ങളും വരുന്നു. അങ്ങനെയെങ്കിൽ ആ യോഗത്തിൽ പ്രധാന ചർച്ചയായി തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം വരാനാണ് സാധ്യത.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഘടകകക്ഷി നേതാക്കളുമായിട്ടുള്ള കൂടിയാലോചനകളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി UDFിലേക്കുള്ള ആ വിളി കാത്തിരിക്കുകയാണ് PV Anwar. അതുണ്ടാകും ഈ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു ഉറപ്പുമില്ല എന്ന് അൻവർ തന്നെ പറയുന്നുമുണ്ട്.